ണങ്ങി ചാവ ഇറങ്ങിയത് ആരുമായിട്ടും പിണക്കൊന്നും ഇല്ല പക്ഷെ ഇനി ഞാൻ വാപ്പയായിട്ട് മിണ്ടത്തില്ല അയാൾ നിന്നെ പിടിച്ച് കടിച്ചാ എടാ നീ കാര്യം പറ കുമ്പാരനെ പോലെ കിടന്നു തലയിരിക്കേണ്ടടുത്ത് കാലിരിക്കേണ്ടടുത്ത് അഞ്ചു ഞാൻ നീ വന്നില്ലായിരുന്നു വന്നില്ലായിരുന്നുകളല്ലേ അതിനെന്ത് സംശയം എന്നെ ആര് കടലമ്മ പണ്ട് പണ്ടോട്ടുള്ള സൂക്കേടാണ് ആരെങ്കിലും എന്തെല്ലാം ഞാൻ ഇമോഷണലി കുറച്ച് വീക്കാണ് അതെല്ലാരും യൂസ് ചെയ്യാം അജിനെ നീ മരിക്കാൻ കാണിക്കുന്ന ധൈര്യം ജീവിക്കാൻ കാണിച്ചാണ് ലൈഫ് നീ ഒന്ന് വേറെ ലെവലിലോട്ട് പോവും ഏത് ലെവലിലോട്ട് പോവും ഈ പറയുന്ന നീ ഫാനി തൂങ്ങിയല്ലേ അത് പൊട്ടി വീണില്ലായിരുന്നു ഇപ്പൊ കാണാൻ അതിപ്പോ എത്ര വർഷം മുമ്പ് കാണുന്ന കാര്യമാണ് അത് നീ എന്റെ വാപ്പയൊന്നുമല്ലല്ലേ എനിക്ക് തോന്നുന്നു ഞാൻ ചെയ്യും എങ്കിൽ പോടാ നീ മീശ അതിന് മീശ മീശയില്ലല്ലേ പിന്നെ റാവടക്കി വെച്ചേക്കുന്ന നീ ഇന്ന ശവ കടപ്പുറത്ത് കാണും അത് നീ എടുക്കും ഇവനെന്ത് ട്രെയിൻ ഒന്നും നീ വരും ഹലോ ആരാണ് കയ്യെടു ഇഷ്ടമുള്ളവരെന്നെ എന്ന് വിളിക്കും ഇയാൾ ആരാവട്ടെ ഇയാൾ തോളീന്ന് കയ്യെടുത്താണ് നിങ്ങൾ കയ്യെടുത്തില്ലേ ഞാൻ ഉറപ്പായിട്ടും ചാടിച്ചത്തോളെ ഞാൻ നിന്നെ കൊല്ല